കാഴ്ചക്ക് സാക്ഷ്യം വഹിക്കാറുണ്ട്. അവസാനമായി പ്രായമാകുമ്പോ തന്നെ സംരക്ഷിക്കേണ്ടുന്ന തന്റെ പ്രിയപ്പെട്ട മകൻ അങ്ങ് വിദേശത്ത് കടന്നു പോകുന്നു എന്നറിഞ്ഞിട്ട് മകനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്ന മാതാപിതാക്കളെ നാം കാണാറുണ്ട്. മധുവിധുവിന്റെ മാധുര്യം പൂർണ്ണമായി നുകരാൻ കഴിയാതെ തന്റെ പ്രിയപ്പെട്ട ഭർത്താവിത അങ്ങ് മണലാരണ്യത്തിലേക്ക് നോക്കത്താ ദൂരത്തേക്ക് കടന്നു പോകൂ എന്നറിഞ്ഞ് വീടിന്റെ ഒരു ഒറ്റപ്പെട്ട മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി തുടരെ തുടരെ ചുടുചുംബനം നൽകി തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് യാത്രയക്കുന്ന ഭാര്യമാരെ നാം കാണാറുണ്ട്. എല്ലാ ദിവസവും വൈകുന്നേരമാകുമ്പോ മുട്ടായി പൊതിയുമായി തന്റെ മുമ്പിൽ കടന്നു വരുന്ന തന്റെ പ്രിയപ്പെട്ട പിതാവ് ഇതാ പോകുകയാണെന്നറിഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്റെ പിതാവിനെ ചേർത്ത് പിടിച്ച് നെറുകയിൽ ചുംബനമർപ്പിച്ച് പൊട്ടിക്കരയുന്ന മക്കളെ നാം കാണാറുണ്ട്. ആ ഒരു രംഗത്തെ അനുസ്മരിപ്പിക്കുമാറാണ് പ്രിയപ്പെട്ട ഷാഫി പാലക്കാട് നിന്ന് ഇങ്ങോട്ട് കടന്നു വന്നപ്പോ അവിടുത്തെ ജനങ്ങൾ, ആ കൂട്ടത്തിൽ പ്രായമുള്ള അമ്മമാരെ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. ആ കൂട്ടത്തിൽ പർദ്ദയണിഞ്ഞ ഉമ്മമാരെ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. ആ കൂട്ടത്തിൽ ചട്ടയണിഞ്ഞ നല്ല ക്രൈസ്തവ സ്ത്രീകളെ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. ഒരു പ്രദേശത്തെ ജനങ്ങളെ മുഴുവൻ ഇത്രമാത്രം കയ്യിലെടുത്തമ്മാനമാടിയ, ഇത്രമാത്രം ജനങ്ങളുടെ ഹൃദയത്തിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ ഒരു പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ പട്ടാമ്പി കോളേജിൽ SFIയുടെ കുത്തക തകർത്ത് അവിടുത്തെ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് ഇടതുപക്ഷത്തിന്റെ കോട്ടക്കൊത്തളമായ പാലക്കാട് നിയമസഭാ മണ്ഡലം തന്റെ കൈപ്പിടിയിലൊതുക്കി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞാനാണ് BJPയുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന് സ്വയം പ്രഖ്യാപിച്ച് പാലക്കാട് തന്റെ MLA ഓഫീസൊക്കെ സ്വന്തം സ്ഥാപിച്ച മെട്രോ ശ്രീധരൻ എന്ന് പറയുന്ന BJPയുടെ നേതാവിനെ പരാജയപ്പെടുത്തി വിജയശ്രീലാളിതനായി ഒരു കൊടുങ്കാറ്റ് പോലെ പാർലമെന്റിലേക്ക് കടന്നുപോയി. യുവാക്കളുടെ, സ്ത്രീകളുടെ, നാടിന്റെ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ തന്മയത്വത്തോടെ വളരെ വാചാലമായി നിയമസഭയ്ക്കകത്ത് അവതരിപ്പിച്ച് ഒട്ടേറെ ധർമ്മസമരങ്ങൾക്ക്, സമരപോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് പോലീസിന്റെ അതുപോലെ പാർട്ടി ഗുണ്ടകളുടെ ക്രൂരമായ മർദ്ദനത്തിന് വരെ വിധേയനായ ഒരു ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരനാണ് വടകരയുടെ കടത്തനാടിന്റെ മണ്ണ് സമാധാനത്തിന്റെ സന്ദേശവാഹകനായി കടന്നു വന്നിരിക്കുന്നത്. ഇവിടെ TP ചന്ദ്രശേഖരനെ വധിച്ച കഥ ഞാനിവിടെ പറയുന്നില്ല. രാത്രിയുടെ അന്ത്യാമങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി ജീവാർപ്പണം നടത്തിയ ഒരു മനുഷ്യ സ്നേഹി തന്റെ കല്യാണം വരെ ഒരു പാർട്ടി ബന്ധുവിനെ ആയിരിക്കണം എന്ന് മനസ്സിലാക്കി നടുവണ്ണൂരിലുള്ള സഖാവ് മാധവന്റെ മകൾ രമയെ സ്വയം പത്നിയായി വരിച്ച് സ്വതന്ത്രമായി ജീവിതം നയിച്ചിരുന്ന ഒരു മനുഷ്യൻ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ആശയാദർശങ്ങളിൽ നിന്ന് വ്യതിചലിച്ചു എന്നറിഞ്ഞപ്പോ മാനസിക പ്രയാസം അനുഭവിച്ച് ഒരു തിരുത്ത് എന്നുള്ള നിലക്ക് രംഗത്ത് വന്നപ്പോ മാഷാ അല്ലാ എന്നുള്ള സ്റ്റിക്കർ പതിച്ച ഇന്നോവയായി കടന്നു വന്ന് നമ്മുടെ ഓർക്കാട്ടേരിയുടെ വള്ളിക്കാടിന്റെ പരിസര പ്രദേശത്ത് വെച്ച് രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ വെട്ടി നുറുക്കി ഒരമ്മയ്ക്ക് അവസാനമായി മകന്റെ മുഖം കാണാൻ വരെ സാധ്യമല്ലാത്ത രൂപത്തിൽ വികൃതമാക്കി കളഞ്ഞ മണ്ണ് കമ്മ്യൂണിസ്റ്റ് കാപാലികന്മാരുണ്ടല്ലോ, ആ കാപാലികന്മാരുടെ മണ്ണിലേക്കാണ് ഷാഫി കടന്നു വന്നത്. എന്നിട്ടും അക്രമം അവസാനിപ്പിച്ചിട്ടില്ല. കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ പ്രചരണം നടത്തിയത് കൂത്തുപറമ്പ് നിയോജക മണ്ഡലത്തിലാണ്. അന്ന് ഈ ജാഥയിൽ നമ്മുടെ സ്ഥാനാർത്ഥിയോടൊപ്പം ഈ വിനീതൻ ഉണ്ടായിരുന്നു. ഞാൻ പ്രസംഗിക്കേണ്ടുന്ന ഒരു പോയിന്റിന്റെ ഏതാനും വാരയകലെ തലേ ദിവസം രാത്രി ഒരു ഉഗ്രസ്ഫോടനം നടത്തുകയാണ്. ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു പാവപ്പെട്ട മനുഷ്യന് ലഭിച്ച ഒരു വീടിന്റെ ടെറസിലേക്ക് ഡിവൈഎഫ്ഐയുടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സഹോദരന്മാർ കടന്നു ചെല്ലുകയാണ്. എന്നിട്ട് ഉഗ്രസ്ഫോടന ശേഷിയുള്ള ബോംബ് നിർമ്മിക്കുകയാണ്. ദൈവം അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ആ ബോംബ് നിർമ്മാണത്തിന്റെ ആ ശ്രമത്തിനിടയിൽ ബോംബ് സ്ഫോടനം നടന്നു. ഒരു ചെറുപ്പക്കാരൻ മരിച്ചു. ദുഃഖമുണ്ട്, പ്രയാസമുണ്ട്. ഒട്ടേറെ സ്വപ്നങ്ങൾ നെയ്തുകൂട്ടിയ ഒരു ചെറുപ്പക്കാരൻ, ഒരമ്മയുടെ പ്രതീക്ഷയായി മാറേണ്ടുന്ന ചെറുപ്പക്കാരൻ, ഒരു കുടുംബത്തിന്റെ അത്താണിയായി വേണ്ടി മാറുന്ന ചെറുപ്പക്കാരൻ, നാളത്തെ നമ്മുടെ നാടിന്റെ പൗരനായി മാറേണ്ടുന്ന ചെറുപ്പക്കാരൻ ബോംബ് സ്ഫോടനത്തിൽ പിടഞ്ഞു മരിച്ചു. മറ്റൊരു ചെറുപ്പക്കാരൻ മരണവുമായി മല്ലിട്ടുകൊണ്ട് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ കഴിയുകയാണ്. അവിടെ സ്ഫോടനം നടന്നപ്പോൾ ഓടിയെത്തിയത് പോലീസാണ്. പോലീസ് അവരെ പിടിച്ചു ചോദ്യം ചെയ്തപ്പോൾ ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഞാൻ ചോദിക്കട്ടെ, എന്തിനാണ് ഒരു ജനാധിപത്യ രൂപത്തിൽ ഒരു മതേതരത്വ ഗവൺമെന്റിനെ ഇന്ത്യയിൽ അധികാരത്തിലേറ്റാൻ വേണ്ടിയുള്ള ഒരു പടപ്പുറപ്പാടിന്റെ മാർഗത്തിൽ ഒരു ബോംബ് സ്ഫോടനം, ഒരു ബോംബ് നിർമ്മാണം നിങ്ങൾ നടത്തിയത്? തീർച്ചയായും ഏതോ ഒരു രാഷ്ട്രീയ എതിരാളികളെ ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു നിങ്ങൾ ആ ബോംബ് നിർമ്മാണം നടത്തിയത് എന്ന് ഞങ്ങൾ ആക്ഷേപിച്ചാൽ അത് നിഷേധിക്കാൻ പ്രിയപ്പെട്ട മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കൾക്കോ സുഹൃത്തുക്കൾക്കോ സാധ്യമല്ല. നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയ എതിരാളികൾ ഉന്മൂലനം ചെയ്യാനുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ നിങ്ങൾ അവസാനിപ്പിച്ചിട്ടില്ല. കണ്ണൂരിൽ പലപ്പോഴായി കലാപമുണ്ടായിട്ടുണ്ട്. പരസ്പരം അവിടെ RSS-കാരനും CPM-കാരനും പിടഞ്ഞു മരിച്ചിട്ടുണ്ട്. ഞാൻ ഓർക്കുന്നു, ഒരിക്കൽ RSS-ഉം CPM-ഉം ദിനം പ്രതി വെട്ടിമരിച്ചപ്പോ, ബോംബിന് വിധേയരായി മരിച്ചു വീണപ്പോ അധികാരത്തിന്റെ ചെങ്കോലില്ലാതെ ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് കേന്ദ്ര വിദേശകാര്യ വകുപ്പ് സഹമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ വിശ്വപൗരനായി ഉയർന്ന് അവസാനം തന്റെ കർമ്മപഥമായ പാർലമെന്റിന്റെ അകത്തളത്തിൽ തന്നെ പിടഞ്ഞു മരിച്ച ഇ അഹമ്മദ് സാഹിബ് അന്ന് കണ്ണൂരിലേക്ക് കടന്നുപോയി. എന്നിട്ട് പരസ്പരം പിടഞ്ഞു മരിക്കുന്ന RSS-കാരന്റെയും CPM-കാരന്റെയും വീട്ടിൽ ചെന്ന് അവരുടെ വിധവകളുടെ, അവരുടെ മാതാപിതാക്കളുടെ കണ്ണീരൊപ്പിക്കൊണ്ട് കണ്ണൂരിൽ സമാധാനം സ്ഥാപിക്കാൻ നേതൃത്വം കൊടുത്തത് ഞാൻ സ്മരിക്കുകയാണ്. അങ്ങനെ സമാധാനം തിരിച്ചു വന്ന കണ്ണൂരിൽ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി നിൽക്കെ രാജ്യത്തെ വിഴുങ്ങാൻ വേണ്ടി, നമ്മുടെ ജനാധിപത്യ മൂല്യത്തെ തകർക്കാൻ വേണ്ടി ഫാസിസ്റ്റുകൾ മുന്നോട്ട് വരുമ്പോ അവരെ ഏത് വിധേനയും ഒരുമിച്ച് നിന്ന് പ്രതിരോധിക്കേണ്ടുന്ന ഒരു സംവിധാനത്തിൽ നിങ്ങൾ ബോംബ് നിർമ്മിച്ചുകൊണ്ട് നിങ്ങൾ ശത്രുക്കളെ ഉന്മൂലനം ചെയ്യാനുള്ള ശ്രമം നടത്തുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ ചുരുക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഇത്തരം രാഷ്ട്രീയ എതിരാളികളെ ഇല്ലായ്മ ചെയ്യാനുള്ള മാർക്സിസ്റ്റ് അക്രമവാഴ്ചക്കെതിരെ, രാജ്യത്തെ ഫാസിസ്റ്റ് ഗവൺമെന്റിനെ താഴെയിറക്കാനുള്ള പോരാട്ടത്തിന്റെ മാർഗത്തിൽ നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ ഗൗരവതരമായി കാണണം. ഈ 26-ാം തീയതി പ്രഭാതം പൊട്ടിവിടരുമ്പോ എനിക്ക് എന്റെ ഇവിടുത്തെ മുസ്ലിം സഹോദരിമാരോടും സുഹൃത്തുക്കളോടും പറയാനുള്ളത്, പ്രഭാതത്തിൽ അന്ന് പള്ളികളിൽ നിന്ന് ഉറക്കിനേക്കാൾ ഉത്തമം നമസ്കാരമാണ് മുസൽമാൻ എന്ന് മുഅദ്ദിൻ മസ്ജിദിൽ നിന്ന് ആ പ്രഖ്യാപനം നടത്തുമ്പോ എഴുന്നേറ്റ് സുബഹി നമസ്കരിച്ച് നേരെ നിങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് ചെല്ലുക. അള്ളാഹുവിനെ, ദൈവത്തെ ഓർത്തുകൊണ്ട് ഷാഫിയുടെ കൈപ്പത്തി ചിഹ്നത്തിൽ നിങ്ങൾ വോട്ട് ചെയ്യുക. ക്രൈസ്തവ സഹോദരന്മാരോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നിങ്ങളുടെ ക്ഷേത്രത്തിൽ നിന്ന് മണി മുഴങ്ങുമ്പോ അവിടെ നമ്മുടെ ഗീതയുടെയും അതുപോലെ മഹാഭാരതത്തിന്റെയും ഒക്കെ ആ മധുര മന്ത്രങ്ങൾ ഉയരുമ്പോ നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് നിങ്ങളുടെ എല്ലാ ദൈവങ്ങളെയും പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നേരെ പോളിംഗ് സ്റ്റേഷനിലേക്ക് ചെല്ലുക. അവിടെ നിന്നുകൊണ്ട് നിങ്ങൾ ഷാഫിയെ നിങ്ങൾ വിജയിപ്പിക്കുമെന്നുള്ള പ്രതിജ്ഞ എടുത്തുകൊണ്ട് വോട്ട് ചെയ്യുക. രാജ്യത്തെ രക്ഷിക്കാൻ, രാജ്യത്തെ ജനങ്ങളെ രക്ഷിക്കാൻ ഹിന്ദുവും മുസൽമാനും ക്രൈസ്തവനും എല്ലാം ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഈ രാജ്യത്ത് ജീവിക്കാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ ഒരു കാര്യം നിങ്ങൾ ഉറപ്പിച്ചുകൊള്ളൂ, ഷാഫി വിജയിച്ചിരിക്കുന്നു. ഇനി അങ്ങോട്ട് ഷാഫിയുടെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാനുള്ള പോരാട്ടമാണ് നിങ്ങൾ നടത്തേണ്ടത്. ഷാഫി വിജയിച്ചാൽ ഒരു കൊടുങ്കാറ്റ് പോലെ പാർലമെന്റിലേക്ക് കടന്നു പോകും. അവിടെ ചെല്ലുമ്പോ എല്ലാ സംസ്ഥാനത്തെയും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഫലം ജൂൺ 4-ാം തീയതി പുറത്തു വരുമ്പോ നിങ്ങൾ എഴുതി വെച്ചുകൊള്ളൂ, വയനാടിന്റെ മലമടക്കുകളിൽ നിന്ന് ജനഹൃദയങ്ങൾ കീഴടക്കി മുന്നേറുന്ന രാഹുലിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് ഇന്ത്യയിൽ അധികാരത്തിൽ വരും. അങ്ങനെ അധികാരത്തിൽ വരുമ്പോ ആ കൂട്ടത്തിൽ ഒരുവനായി നമ്മുടെ ഷാഫി ഉണ്ടാവും. അവിടെ ചില നേതാക്കളുടെ ശൂന്യതയുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചില ദേശീയ നേതാക്കളുടെ ശൂന്യതയുണ്ട്. ആ ശൂന്യത നികത്താൻ നമ്മുടെ ഷാഫി പ്രാപ്തനാണ്, പ്രഗത്ഭനാണ്, യോഗ്യനാണ്, കർമ്മനിരതനാണ്. ആ ഷാഫിക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ കൈപ്പത്തി അടയാളത്തിൽ രേഖപ്പെടുത്തുക എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എന്നെ ശ്രവിച്ചവരോടുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ തൽക്കാലം അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. ജയ് ഭാരത്, ജയ് UDF.